ഹായ്, നമുക്ക് മത്തി മുരിങ്ങയ്ക്കയും തക്കാളി ഇട്ട് കറി വെച്ചെടുത്താലോ? ഇത് 1 കിലോ മത്തി ഉണ്ടായിരുന്നേ, ഇച്ചിരി ഏറെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എങ്ങനെ ക്ലീൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ക്ലീൻ ചെയ്യുന്നതിനൊരു അരമണിക്കൂർ മുന്നേ ഒന്ന് വെള്ളത്തിൽ ഇട്ട് വെക്കണം. അപ്പം നല്ല ചെതുമ്പൽ ഇളകി വരും. അങ്ങനെ ഇളക്കാൻ പ്രയാസമുള്ളവർ ഈ വെള്ളത്തിൽ ഇട്ട് വെക്കാൻ നേരം ഒന്നെങ്കിൽ കല്ലുപ്പ് അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഉപ്പ് ഇട്ടൊന്ന് വെച്ച് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെതുമ്പൽ ഇളക്കാൻ നേരം നല്ലപോലെ പെട്ടെന്ന് ഇളകി വരും കേട്ടോ. ഇത് അമ്മ പറഞ്ഞു തന്നെയാണ്. ഞാനിപ്പോൾ ഉപ്പൊന്നും ഇട്ടിട്ടില്ലേ. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഞാനിതാണ്ട് ക്ലീൻ ചെയ്യാൻ എടുത്ത് കേട്ടോ. ചെതുമ്പലൊക്കെ നല്ലതായിട്ട് ഇളകി വരുന്നുണ്ടേ. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ആദ്യം ഞാനിങ്ങനെ മത്തി എടുത്തിട്ട് സൈഡിലത്തെ ഇത് ഇങ്ങനെ കണ്ടിച്ച് കളഞ്ഞ് കത്തി വെച്ച് തന്നെ നല്ല ചീവി എല്ലാ ചെതുമ്പലും കളയും കേട്ടോ. പെട്ടെന്ന് ഇളകി വരും. ചിലവർ സിസേഴ്സ് ഉപയോഗിച്ചല്ലേ ചെയ്യുന്നത്, അത് വെച്ചും എനിക്ക് തോന്നുന്നു കത്തിയേക്കാളിലും നല്ല എളുപ്പത്തിൽ അത് ചെയ്യാൻ പറ്റും. എന്നിട്ടെല്ലാം ഇതുപോലെ ഇളകി കളഞ്ഞിട്ട് വാല് മുറിച്ച് കളഞ്ഞ് ഞാൻ തലഭാഗം എടുക്കും. അതുകൊണ്ട് ഈ തലയുടെ ചെകിള മാത്രം, ചെകിളയും വയറിൻ്റെ അവിടുത്തെ വേസ്റ്റും എടുത്ത് കളയും. ഇത്രയേ ഉള്ളൂ മത്തി ക്ലീൻ ചെയ്യാൻ. പക്ഷേ കുഞ്ഞു മീനായതുകൊണ്ട് നമ്മൾ ഒരുപാട് നേരം ഇത് ഓരോ മീനും ചെയ്യാൻ വേണ്ടി നിൽക്കണം. പിന്നെ നല്ല സ്മെല്ലാണ് മത്തി ക്ലീൻ ചെയ്യുമ്പം. അതുകൊണ്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് അവിടെ നല്ലപോലെ നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ട് വേണം ബാക്കി പാചകമൊക്കെ ചെയ്യാൻ. മത്തി വെച്ചാൽ നല്ല സ്മെല്ലായിരിക്കും അടുക്കളയൊക്കെ. അപ്പം നല്ല ക്ലീൻ ചെയ്തെടുക്കണം. എന്നിട്ട് ഇതെല്ലാം നല്ല ക്ലീനാക്കി എടുത്തു കഴിഞ്ഞ് പിന്നെ ഉപ്പിട്ട് നല്ലപോലെ വെള്ളം ആദ്യമേ എല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് വെള്ളം ഒഴിക്കാതെ ഉപ്പിട്ടിട്ട് കൈവച്ച് നല്ലപോലെ ഈ ചട്ടിയിലിട്ട് നല്ലപോലെ തേച്ച് അതിൻ്റെ ബാക്കി ആ ചെതുമ്പൽ ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഇളകി വരും. നല്ലപോലെ തേച്ച് കഴുകിയിട്ട് വെള്ളം തെളിയുന്ന വരെ ഒരു 5-6 ഒരു 7-8 പ്രാവശ്യം വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കണം. എന്നിട്ട് ഒരുപാട് ഇച്ചിരി ഏറെ മത്തി ഉണ്ടായതുകൊണ്ട് ഞാൻ ഒരു പകുതിയോളം വറക്കാൻ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ബാക്കി പകുതിയാണ് കറി വെക്കുന്നത്. സാധാരണ തേങ്ങ അരച്ച് മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ വെക്കും, അല്ലെങ്കിൽ മുളകിട്ട് വെക്കും. ഇന്നിപ്പോൾ വെക്കുന്നത് പൊടിയൊക്കെ വറുത്തിട്ട് തക്കാളിയും മുരിങ്ങയ്ക്കയും ഇട്ടാണ് വെക്കുന്നത്. അപ്പം ഈ മത്തിയെല്ലാം ഇതുപോലെ പുരട്ടി അത് ഞാൻ മാറ്റി വെച്ചു കേട്ടോ. ബാക്കി മത്തി നമുക്ക് കറി വെച്ചെടുക്കാം. അതിന് ഞാൻ എടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഒരു കൈപ്പിടി തേങ്ങയും ഒരു 2 കൊച്ചുള്ളി എടുക്കുന്നുണ്ട്. ബാക്കി പൊടികളാണ് ഇതിനകത്ത് വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നത്. പൊടികൾ ഞാനൊരു 3 സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഒരു 2 സ്പൂണോളം മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ശകലം മഞ്ഞൾപ്പൊടിയും ശകലം ഉലുവാപ്പൊടിയും. ഇതിൽ എണ്ണ ഒഴിച്ചിട്ടില്ല. എന്നിട്ട് സിമ്മിലിട്ടിട്ട് നല്ലപോലെ ഈ പൊടി വറുത്തെടുക്കും. ഈ പൊടി വറുത്തെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ആ തേങ്ങയും ഒരു പിടി തേങ്ങയും ശകലം കൊച്ചുള്ളി എടുത്തില്ലേ, അതിനകത്തോട്ട് ഈ പൊടി ആറുമ്പം മിക്സിയുടെ ജാറിനകത്തിട്ട് ഒരു ശകലം വെള്ളം ഒഴിച്ച് നല്ല മഷി പോലെ ഇത് അരച്ചെടുക്കാം. ഇത് അരച്ചെടുത്തിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ തക്കാളിയും, പിന്നെ ഇപ്പോൾ ഞാൻ പുളി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. മീൻ കണ്ടിക്കുന്നതിന് മുന്നേ ഞാൻ പുളി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മീനിനനുസരിച്ച് പുളി എടുക്കും. പിന്നെ തക്കാളി ഇടുന്നതുകൊണ്ട് നമ്മൾ സാധാരണ ഇടുന്ന അത്രയും പുളി വേണ്ട, തക്കാളിക്കും പുളിയുണ്ടല്ലോ. അപ്പം തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളകിലും ശകലം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ അരപ്പൂടെ ഒഴിച്ച് കൊടുത്ത്, കല്ലുപ്പാണ് ഞാൻ ഇടുന്നത്, അതുകൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ കൈവച്ച് ഇളക്കിയിട്ട് അടുപ്പത്ത് വെക്കാം കേട്ടോ. ഈ പൊടി വറുക്കുന്നൊരു പാടേ ഉള്ളൂ. പിന്നെ mathi ക്ലീൻ ചെയ്യുന്ന ഇച്ചിരി ഒരു ടാസ്ക് ആണെങ്കിലും നമുക്ക് പെട്ടെന്ന് നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ മത്തി. പിന്നെ വേണ്ട ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ കൈവച്ച് ഇളക്കി കൊടുക്കുന്നുണ്ട്. കല്ലുപ്പും ഇട്ട് കൊടുത്ത് കേട്ടോ. എന്നിട്ട് അടുപ്പത്ത് വെച്ച് സിമ്മിലിട്ട് ഒരു നല്ല തിള വന്നു കഴിഞ്ഞ് ഒന്ന് കുറുകി വരുമ്പോഴത്തേക്ക് തുറന്ന് വെച്ചുകൂടെ ഒന്ന് 10-15 മിനിറ്റ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്ന് തിള വരട്ടെ. അപ്പോൾ കണ്ടോ, ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്, എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ അതൊന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ബായ്.